ബിഗ് ബോസിലെ വിവാദ നായിക എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. ആളുടെ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതെന്തുവാടേ, നമുക്ക് ആ ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കിയാലോ.
ഞാൻ അവിടെ നിന്ന് എവിക്റ്റ് ആയി വരുന്ന സമയം വരെ ടു വീക്സ് അനുമോള് ഭയങ്കര കരച്ചിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ വേറൊന്നും ചെയ്തിട്ടുണ്ട് അനുമോളോട്.
അനുമോള് കരച്ചിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അനുമോള് കരച്ചിൽ മാത്രമായിരുന്നോ, വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ അവിടെ ചെയ്തുകൊണ്ടിരുന്നെന്നുള്ളത്? എന്തുമാത്രം കണ്ടന്റ് ഉണ്ടാക്കി, അതൊന്നും കണ്ടില്ലയോ? ഒന്ന് ഇരുന്ന് എപ്പിസോഡൊക്കെ ഇരുന്ന് കാണണം കേട്ടോ, നന്നായിരിക്കും.
ഞാൻ അവിടെ നിന്ന് എവിക്റ്റ് ആയി വരുന്ന സമയം വരെ ടു വീക്സ് അനുമോള് ഭയങ്കര കരച്ചിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ വേറൊന്നും ചെയ്തിട്ടുണ്ട്. അനുമോളോട് പ്രത്യേകിച്ച് ആർക്കും അങ്ങനെ ഒരു വിരോധം എന്ന് പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ അനുമോളൊരു അസൂയോ, കുറെ പേര് കമന്റ് ഇടുന്നതാണ് അനുമോളോട് അസൂയാണെന്ന്. എന്തിനാ അസൂയപ്പെടണം? ഷാരി ചേച്ചി കഴിഞ്ഞ ദിവസം ആർക്കും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് എന്തിനാ അനുമോളോട് അസൂയ?
അതന്നെ ഞങ്ങൾ ചോദിക്കുന്നത്, എന്തിനാ അസൂയ? അസൂയ ഇല്ലടാ, ചേച്ചിക്ക് അസൂയ ഇല്ല, ചേച്ചിക്ക് ഇല്ല, ബെൻസിക്ക് അസൂയൊന്നുമില്ല.
ഓക്കെ, അപ്പൊ എനിക്കും അതാ ചോദിക്കാനുള്ളത്, ഞങ്ങൾ എന്തിനാ അനുമോളോട് അസൂയപ്പെടണം? അനുമോള് ചെയ്ത ചില പ്രവൃത്തികള് നമുക്ക് ഭയങ്കര ദോഷമായിട്ട് ബാധിച്ചിട്ടുണ്ട്.
അനുമോള് ചെയ്ത പ്രവൃത്തികളല്ലേ?
അപ്പൊ എനിക്ക് അനുമോളോട് പേഴ്സണലി ആകെപ്പാടെ ഒരു കാര്യത്തിന് മാത്രമേ ഉള്ളൂ ദേഷ്യം. അതല്ലെങ്കിൽ അനുമോളോട് എനിക്ക് ഒരു വിരോധവും ഇല്ല. പ്രശ്നം അയ്യോ, അനുമോൾ അവിടെ ഒരു പ്രസ്താവന നടത്തിയായിരുന്നല്ലോ, അതിന്റെ പേരിലാണല്ലോ ഞാൻ ഇവിടെ കുറെ പി ആർ അറ്റാക്ക് നേരിടേണ്ടി വന്നത്. അനുമോള് അപ്പാനിയെടുത്ത് പറഞ്ഞ ഒരു കേസിന്റെ പുറത്താണ് ഞാൻ അനുമോള് ഹൗസിൽ ഞാൻ എവിക്റ്റ് ആയി കഴിഞ്ഞ സമയത്ത് അപ്പാനിയെടുത്ത് ഒരു ഫൈറ്റ് നടത്തുന്നുണ്ട്.
ഓ,
ആ സമയത്ത് പറഞ്ഞു, എന്താ നീ കാരണം ഒരു പാവപ്പെട്ട പെണ്ണ് പുറത്തു പോയത്, അല്ലെങ്കിൽ അവളിവിടെ നിന്നാലേന്ന് പറഞ്ഞു.
അനുമോൾ അവിടെ പ്രസ്താവന നടത്തിയപ്പോ ചേച്ചി
അപ്പൊ ആ സമയത്ത് എനിക്കുണ്ടായ ബുദ്ധിമുട്ട്, അതായത്
ഓ അവിടെ ബിൻസി അവിടെ ചെയ്തുകൊണ്ടല്ല കേട്ടോ, അനുമോൾ അവിടെ ഒരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവനയ്ക്ക് വിനു എല്ലാവരോടും പറഞ്ഞിങ്ങനെ കമന്റ് ഇടിയിച്ചിട്ടാണ് ചേച്ചി എയറിൽ പോയതെന്നാണ് ബിൻസി പറയുന്നത് കേട്ടോ. അല്ലാതെ ബിൻസി ചെയ്ത കാര്യത്തല്ല. എന്തായാലും ആങ്കർ അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, അതെന്താ പറയാൻ നമുക്ക് നോക്കാം.
ഇന്ന ആൾക്കാർ വന്ന് ടോർച്ചർ ചെയ്യുന്നു, അപ്പാനിയുടെ കാര്യം പറയുന്നു. അപ്പൊ അനുവിനാണ് ഏറ്റവും ക്ലിയർ ആയിട്ട് അറിയാവുന്നത് ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്, അല്ലാതെ വേറെ ഒന്നും ഇല്ല എന്നുള്ളത്. കാരണം അനുവാണ് ഏറ്റവും ആദ്യം എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നത്. ക്ലിയർ ആയിട്ട് അറിയാവുന്നത് ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്, അല്ലാതെ വേറെ ഒന്നും ഇല്ല എന്നുള്ളത്.
അപ്പോഴാണ് പ്രശ്നം ഉണ്ടായത് അല്ലേ? അല്ലാണ്ട് എവിക്റ്റായി പോയി കെട്ടിപ്പിടിച്ച് പ്രഹസനം നടത്തിയപ്പോൾ ഉണ്ടായിരുന്നില്ല.
കാരണം അനുവാണ് ഏറ്റവും ആദ്യം എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നത്.
ഇതിനകത്ത് ബിൻസി പറയുന്നുണ്ട് അനുമോളും അപ്പാനിയും തമ്മിലൊരു ഫൈറ്റ് ഉണ്ടായി. ആ ഫൈറ്റ് ഉണ്ടായ സമയത്ത് അപ്പാനിയെടുത്ത് അനുമോള് പറയുന്നുണ്ട്, നീ കാരണം ഒരു പാവം പിടിച്ചൊരു പെങ്കൊച്ച് ഔട്ടായി പോയെന്ന്. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അനുമോള് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ബിൻസിക്ക് പ്രശ്നം ഉണ്ടായത്. പുറത്ത് പുറത്ത് ഇതിൽ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അനുമോള് പറഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് അനുഭവിച്ചു എന്ന്. അത് ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഈ അനുമോൾ ഇത് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണോ എവിക്റ്റായി പോയ സമയത്ത് അപ്പാനിയും ബിൻസിയും തമ്മിൽ എന്തായിരുന്നു? അത് പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് നമുക്കൊക്കെ സംശയം തോന്നി തുടങ്ങിയത്. അനുമോള് പറഞ്ഞപ്പോഴല്ല നമുക്കൊക്കെ, എനിക്ക് സംശയം തോന്നി തുടങ്ങിയത് അപ്പോഴാണ് കേട്ടോ. അല്ലാതെ തലേ ദിവസം തന്നെ എവിക്റ്റായി പോകുന്നതിൻ്റെ തലേ ദിവസം തന്നെ ഇങ്ങനെ ലൈവിലൊക്കെ കണ്ടു നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഓരോന്നൊക്കെ. ബിഗ് ബോസ് പക്ഷെ പ്രത്യേകിച്ചൊന്നും കാണിച്ചില്ല. എവിക്റ്റായി പോകുമ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു ഇത് കണ്ടപ്പോൾ ഞാൻ കരുതി ഇത്രയും ഫ്രണ്ട്സാണോ അവർ, നമ്മളിത് അറിഞ്ഞില്ലല്ലോ എന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെന്താണെന്നുള്ളത് ഇതേ റീ എൻട്രിക്ക് ഇവരൊക്കെ കയറി വന്നപ്പോഴാണ് സത്യം നമ്മൾ അറിയുന്നത്. എന്നാൽ ബിൻസി പറയുന്നത് അനുമോൾ ആ ഒരു പ്രസ്താവന നടത്തിയതിൻ്റെ പേരിലാണ് അനുഭവം ഈ പുറത്ത് താൻ അത്രത്തോളം സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്നത്, അല്ലാതെ ബിൻസി ചെയ്തിട്ടുള്ള പ്രവൃത്തിക്കല്ല. ആ പ്രവൃത്തി എന്താണെന്നും കൂടി അവർ ക്ലാരിഫൈ ചെയ്യുന്നുണ്ട് കേട്ടോ, നമുക്കത് കേട്ടു നോക്കാം.
ഇറങ്ങിക്കഴിഞ്ഞ് ഞാനും അപ്പാനിയും തമ്മിൽ അങ്ങനാണ് ഇങ്ങനെയാണെന്നൊക്കെ ഈ അനു പറഞ്ഞതിന്റെ പേരിൽ ഉം
അങ്ങനാണ് ഇങ്ങനാണ്, അതെന്താണ് പറഞ്ഞത്?
അങ്ങനെയാണ് ഇങ്ങനെയാണ്
അങ്ങനാണ് ഇങ്ങനെ.
അയ്യോ ഞാൻ അത് അത് അനു അത് അനുവിന്റെ അടുത്ത് ചോദിക്കണം കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട്.
ആ, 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 ആ.
അങ്ങനെയാണ് ഇങ്ങനെയാണ് നമ്മൾ കേട്ടില്ലല്ലോ, ബിൻസി കേട്ടു
ആണ് അവര് തമ്മിൽ എന്താ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഓവർ ആണ് എന്നൊക്കെ പറഞ്ഞ ആൾ അനുവാണ്.
ഉം, ഉം. നിങ്ങൾ തമ്മിൽ പ്രണയമാന്ന് പറഞ്ഞോ?
ആ, അങ്ങനെ പറഞ്ഞോന്ന് എനിക്കറിയില്ല.
അറിയില്ല. അതെന്താ അറിയാത്ത? ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞു, അപ്പൊ പിന്നെ അതും കൂടി അറിയണ്ടേ? നമ്മൾ കേട്ടായിരുന്നോ? ഞാൻ എപ്പിസോഡിൽ കണ്ടു, ലൈവും കാണുന്ന ഒരാളാണ്. പക്ഷേ ഞാനിതുവരെ അനുമോള് അനുമോളെ ന്യായീകരിക്കുന്നല്ല കേട്ടോ, അനുമോള് പറയണത് ഞാൻ കേട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അനുമോളെ ബിൻസിയെക്കുറിച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണ് അവർ തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇനിയിപ്പോൾ ഞാൻ കേൾക്കാൻ വിട്ടുപോയതാണോ എന്നറിയില്ല. എന്തായാലും ബിൻസി അത് കേട്ടിട്ടുണ്ട്. ബിൻസി പറയുന്നത് അനുമോൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് അനുഭവിച്ചു എന്ന് പറയുന്നു. എന്താണ് ഈ അങ്ങനെ ഇങ്ങനെ ആങ്കർ ചോദിക്കുന്നുണ്ട്. പക്ഷേ ബിൻസി അങ്ങോട്ട് പെട്ട് പെട്ടുപോയി. നോക്കാം നമുക്ക്.
ഒരു ആണും ഒരു പെണ്ണും തമ്മിൽ അഭേദ്യമായ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായെന്ന് പറയുന്നത് തെറ്റുണ്ടോ?
ഏയ് തെറ്റില്ല,
ഒരു തെറ്റുമില്ല.
അപ്പൊ അനു.
ഇപ്പം ഇപ്പം യെസ്, ഇപ്പൊ റീ എൻട്രിയുടെ സമയത്ത് ഞാൻ ഇത് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി അനുവിന്റെ അടുത്ത് പോയായിരുന്നു.
തോന്നിയത് എന്താണ്, ട്രിഗർ ആയത് എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അപ്പൊ അനു പറഞ്ഞത്, ബിൻസി
ഉം, ഉം,
കണ്ടായിരുന്നോ?
നീ അവിടെ അപ്പാനിയും അക്ബറും ആര്യനും ഞാനും കൂടെ ഈ അക്ബറിക്കാടെ ബെഡിലിരിക്കുന്ന സമയത്ത് സംസാരിച്ചോണ്ടിരിക്കുമ്പം നീ അവിടെ ഇങ്ങനെ ഇവരോട് സംസാരിക്കാൻ വേണ്ടി കുനിഞ്ഞപ്പോ ബിൻസിയുടെ ക്ലീവേജ് കണ്ടു മോളെ, അപ്പൊ എനിക്ക് വിഷമമായി, അപ്പൊ ഞാൻ പറഞ്ഞു ഇവരോട് ദേ അത് കാണുന്നെന്നുള്ള സാധനം, അപ്പൊ ഞങ്ങൾ എല്ലാവരും തമ്മിൽ ഡിസ്കസ് ചെയ്തു എന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
അതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരാളുടെ ഇഷ്ടമല്ലേ എന്ത് കാണിക്കണം കാണിക്കണ്ടെന്നുള്ളത്?
അയ്യേ, അത് ഒരു അതൊരു അതൊരു റോങ് സ്റ്റേറ്റ്മെന്റ് പോലെ എനിക്ക്
ഉം
അതെ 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 അതെ.
തോന്നുന്നത്.
എന്ത്
അതായത് ഒരാളുടെ ഇഷ്ടമല്ലേ എന്ത് കാണിക്കണം എന്ത് കാണിക്കണ്ടെന്ന് തോന്നുന്നു.
വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞൊരു കാര്യമില്ലേ? അപ്പൊ എന്റെ കംഫർട്ട്
അതുണ്ട്, ആണ്.
പിന്നെ പിന്നെ പിന്നെ
സോണിൽ ഇടുന്ന ഡ്രസ്സ് ഞാനിടും.
ക്ലവേജ് കാണിക്കുന്നതിന് കുഴപ്പമില്ലെങ്കിൽ ക്ലിവേജ് കാണിക്കാം.
ആ, അപ്പം ഈ പറയുന്ന അനു അവിടെ കാണിക്കുന്നില്ലേ, സാരി ഉടുക്കുമ്പോ വയറ് കാണിക്കണം എന്നൊരു സ്റ്റേറ്റ്മെന്റ് ആദ്യം വീട്ടിൽ കൊണ്ടുവന്ന ആൾ അനുവാണ്.
കാണിച്ചോളൂ കാണിച്ചോളൂ.
ഉം,
എന്റെ പൊന്നു കുഞ്ഞെ വയറ് കാണിക്കുന്ന പോലെയാണോ ഇവിടെ കാണിക്കുന്നേ?
മോഡേൺ കുല സ്ത്രീ എന്ന് അനുവിനെ നമ്മുടെ നെവിനാണ് വിളിച്ചത്.
ഉം.
സോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരാള്
അപ്പോ ബിൻസിക്ക് ഈ ക്ലിവേജ് കാണിക്കുന്നതിലൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
എനിക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ പിന്നെ ഞാൻ ആരെ കെയർ ചെയ്യണം?
ഉം,
എന്ത് ഡ്രസ്സ് ഇട്ടാലും ഞാൻ എന്റെ കംഫർട്ടബിൾ ആണ് നോക്കുന്നത്.
പിന്നെ
ഞാൻ ഓക്കെ ആണെങ്കിൽ എനിക്ക് വേറെ ആരും ബോധിപ്പിക്കേണ്ട കാര്യമില്ല.
ഉം.
അപ്പം അനു പിന്നെ അതിനെന്താ?
ചാച്ചനൊക്കെ അത് അംഗീകരിക്കുവോ?
ഏ
നമ്മളൊക്കെ ഒരു കോട്ടയംകാർക്ക് നമുക്കൊക്കെ വേറൊരു സംസ്കാര മറ്റേ സാധനമൊക്കെ ഉള്ള.
അയ്യോ, മാന്യമായിട്ട് ഒരുപാട് വൾഗർ ആകാത്ത രീതി വൾഗർ ആവുന്ന രീതി ഞാൻ ഇതുവരെ ഡ്രസ്സ് ചെയ്തിട്ടില്ല.
ഉം, ഉം. അല്ല, ഇപ്പൊ ഇപ്പോഴത്തെ ഡ്രസ്സ് ഒരു കുഴപ്പമില്ലാത്ത ഡ്രസ്സല്ലേ?
എല്ലാത്തിനും ആ ഒരു കുഴപ്പമില്ല.
കണ്ടായിരുന്നു,
അന്നിട്ട ഞാൻ എവിക്ഷൻ ഇട്ട ഡ്രസ്സ് കണ്ടിട്ട് എല്ലാരും പറഞ്ഞ നല്ല ഡ്രസ്സാണെന്നാണ്.
ഉം,
ഞാൻ എവിക്റ്റ് ആയി വന്ന ദിവസമായിട്ട് ഒരു വൈറ്റ് കളറിലെ ലെഹങ്ക.
ഉം, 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 ഉം,
അപ്പൊ അതിനകത്ത് ജസ്റ്റ് നമ്മളെന്തോ കുനിയുകയോ തിരിയോ ചെയ്തൊരു മിന്നായം പോലെ അനു എന്തോ കണ്ടു, അനു മാത്രമേ കണ്ടുള്ളൂ.
ഉം, ഉം.
അതിന്റെ പേരിൽ
അനുവേ കണ്ടുള്ളൂ.
അനുവേ കണ്ടുള്ളൂ.
അതെ അതെ അനു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമല്ലോ നല്ലപോലെ.
ആ, ആ.
അപ്പൊ അനു അതിന്റെ പേരില് അനു അവിടുന്ന് ഞാൻ റീ എൻട്രി ചെയ്യുന്ന സമയത്ത് ഇതിന്റെ പേരിൽ ഇത് സംസാരം
ഉം,
കാണിച്ചതല്ല,
ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ഉം,
കണ്ടത്,
അപ്പൊ ആദില നൂറ എണീറ്റ് വന്നിട്ട് പറയുന്നുണ്ട്, ആദില പറയുന്നുണ്ട്,
ഉം,
അതാണ് പ്രശ്നം, കാണിച്ചത് പ്രശ്നമില്ല.
എടി നീയാണ് ആദ്യം അങ്ങനെ പറഞ്ഞത്. അപ്പൊ അനു പറഞ്ഞില്ല, നിങ്ങളാ പറഞ്ഞത്. ഇങ്ങനത്തെ ഒരു ടോക്കൊക്കെ അവിടെ നടക്കുന്നത്. എനിക്കറിയത്തില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇതുപോലെയാണ് വീട്ടിൽ വരുന്നത്.
ബിൻസി പറയുന്നത് ക്ലീവേജ് കാണിക്കണം എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണെന്ന്. തീർച്ചയായിട്ടും അത് തന്നെയാണ്, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അനുമോള് പറഞ്ഞിട്ടുണ്ടല്ലോ വയറ് കാണിക്കാമെന്ന് സാരി ഉടുക്കുമ്പോൾ സാരി ഉടുക്കുമ്പോൾ ഇച്ചിരി വയറ് കാണുന്നതാണ് അതിൻ്റെതായ ഒരു ഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് കേട്ടോ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ലെഹങ്ക ഇടുമ്പോൾ ഇച്ചിരി കാണുന്നതല്ലേ കുറച്ചുകൂടെ നല്ലത് എന്നാണ് ബിൻസി പറയുന്നത്. അനുമോൾക്ക് വയറ് കാണിക്കാന്നുണ്ടെങ്കിൽ ബിൻസിക്ക് ഇത് കാണിച്ചാൽ എന്താ കുഴപ്പം? കണ്ടതാണ് കുഴപ്പം, കാണിച്ചത് പ്രശ്നമില്ല. ഭയങ്കര ഫോർവേഡായിട്ട് ജീവിക്കുന്നവരാണ് കേട്ടോ. ഇതൊന്നും കാണിച്ച വീട്ടുകാർക്കും പ്രശ്നമില്ല, പുള്ളിക്കാരിക്കും പ്രശ്നമില്ല. പുള്ളിക്കാരിക്ക് ഇഷ്ടമുള്ളതായിട്ട് പുള്ളിക്കാരി കാണിക്കുന്നു, പിന്നെ നമുക്ക് നാട്ടുകാർക്കാണോ പ്രശ്നം? പക്ഷെ ബിഗ് ബോസിന് പ്രശ്നം ഉണ്ടായതുകൊണ്ടാണെന്ന് തോന്നുന്നു ബിഗ് ബോസ് അത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ റീ എൻട്രിക്ക് കയറിയ ശേഷം ബിൻസി ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നമ്മളെ പ്രേക്ഷകർക്കും കൂടി ഒരു ക്ലാരിഫിക്കേഷൻ തന്നിട്ടുണ്ട്. നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല എന്താന്നുള്ളത്. എന്താ അല്ലേ? എന്തായാലും അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ബിൻസി പറയണ പോലെ ബിൻസിയുടെ ഡ്രസ്സ്, വസ്ത്ര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടല്ലോ. ഏത് വസ്ത്രം ധരിക്കണമെന്നുള്ളത് അവനവൻ്റെ ഇഷ്ടമാണ്. തീർച്ചയായിട്ടും അതെ, ബിൻസി അത്രയും മോശമായിട്ടുള്ള വസ്ത്രം ധരിച്ചിട്ടില്ലെന്നാണ് ബിൻസി പറയുന്നത്. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, ഓരോരുത്തർ ഇഷ്ടമുള്ള പോലെ നമുക്ക് ധരിക്കാം. പക്ഷേ ബിൻസി പറയുന്നുണ്ട് എനിക്കിഷ്ടമുള്ള പോലെ കാണിക്കാം. അപ്പൊ കാണിക്കാന്നുള്ളത് പറഞ്ഞാൽ എന്താ കുഴപ്പം? പിന്നെ പറഞ്ഞു ഇത് അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് വെറുതെ ചുമ്മാ പടർന്ന് ഷോ കാണിക്കുന്നത് എന്താ? കാണിച്ചത് കൊണ്ടല്ലേ പറഞ്ഞത്. എന്തോ ആവട്ടെ, അതൊക്കെ കഴിഞ്ഞു. ആ പുള്ളിക്ക് പ്രത്യേകിച്ചൊന്നും ഇതിനകത്ത് പറയാൻ പറ്റുന്നില്ല. പക്ഷെ പുള്ളിയുടെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കൊള്ളാം കേട്ടോ. പുള്ളിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, എന്തിനാ ഞങ്ങൾ കോട്ടയംകാരുടെ വില കളയുന്നേ എന്നൊക്കെ മുഖത്ത് നോക്കി പറയാതെ പറയുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. എന്തായാലും ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ ചില്ലറ ഉളുപ്പൊന്നും പോരാ, സമ്മതിച്ചു കൊടുത്തു ബിൻസ്. എനിക്കൊരു ഉപദേശം പോലെ പറയാനുണ്ട്, വേണമെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ എടുക്കൊന്നും വേണ്ട. ഇനിയെങ്കിലും ഒന്ന് നന്നായിക്കൂടെ? കഴിഞ്ഞില്ലേ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയെങ്കിലും ഒന്ന് നന്നായിക്കൂടെ?